ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശനി മഹാപ്രദോഷം. മഹാദേവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് പ്രദോഷ ദിനം. ദോഷത്തെ ഇല്ലാതാക്കുക എന്നതാണ് പ്രദോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. അന്നേ ദിവസം ഭക്തിയോടെ വ്രതമനുഷ്ഠിച്ചാൽ സന്താന സൗഭാഗ്യം, ദാരിദ്ര്യ ദുഃഖശമനം, ആയുരാരോഗ്യം, പാപമോചനം, ഐശ്വര്യം, സത്കീർത്തി എന്നിവയെല്ലാമാണ് ഫലം. എല്ലാ മാസങ്ങളിലും വരുന്ന കറുത്തപക്ഷ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ മാസത്തിൽ വരുന്ന 2 പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതുവരെയും പ്രദോഷവ്രതമൊന്നും അനുഷ്ഠിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് പോലും അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു പ്രദോഷവ്രതമാണ് മഹാശനിപ്രദോഷം എന്ന് പറയുന്നത്. കാരണം 12 പ്രദോഷ വ്രതങ്ങൾ അനുഷ്ഠിച്ച ഫലമാണ് ഒരു ശനി മഹാപ്രദോഷ വ്രതം അനുഷ്ഠിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവരും അല്ലാത്തവരും ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. മാത്രമല്ല, സന്താന ഭാഗ്യത്തിനും യശസ്സിനും ധനത്തിനും കൂടാതെ നമ്മുടെ ദാമ്പത്യ ബന്ധം ദൃഢമായിരിക്കുവാനും നമുക്ക് പ്രദോഷ ദിവസങ്ങളിൽ പ്രദോഷകാലത്ത് ശിവഭഗവാനെ വഴിപാട് ചെയ്തു വന്നാൽ ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ ഈ ദിവസം മുഴുവനായും ശിവഭഗവാന്റെ നാമം ജപിക്കുന്നതും വളരെ ഉത്തമമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, പ്രദോഷകാലങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ നമ്മുടെ കൈകളിൽ എന്താണോ ഉള്ളത് അത് ക്ഷേത്രത്തിലേക്ക് വാങ്ങിക്കൊടുക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. ഇതിൽ പ്രധാനമായും നമുക്ക് എന്താണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത് എന്ന് കാണാം. മാത്രമല്ല, നാളെ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും വ്രതമനുഷ്ഠിക്കുന്നവരും ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്ന് നമുക്ക് തുടർന്ന് കാണാവുന്നതാണ്. ആദ്യം ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസങ്ങളിൽ പാൽ വാങ്ങിക്കൊടുക്കുന്നത് രോഗങ്ങൾ മാറ്റിയെടുക്കുവാനും ദീർഘ ആയുസ്സിനും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അഭിഷേകത്തിനായിട്ട് തൈര് വാങ്ങിച്ചു കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ഉണ്ടാകുവാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് തേൻ അഭിഷേകത്തിന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും പഴവർഗ്ഗങ്ങൾ അഭിഷേകത്തിനായി വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും മാത്രമല്ല പഞ്ചാമൃതം അഭിഷേകത്തിനായിട്ട് ചെയ്തു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ധനതടസ്സങ്ങൾ മാറിക്കിട്ടുകയും നമ്മുടെ വീട്ടിലെ സാമ്പത്തിക നില ഉയർന്നു വരികയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ നെയ്യ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇളനീർ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ മക്കളുടെ ഉയർച്ച പെട്ടെന്ന് ഉണ്ടാവുകയും അവർക്ക് ആവശ്യമായ തൊഴിലാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും അതുപോലെ തന്നെ അവർക്ക് എന്താണോ ജീവിതത്തിൽ ആവശ്യം അതെല്ലാം തന്നെ അവരിലേക്ക് വന്നു ചേരുകയും ചെയ്യും. കൂടാതെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുവാനും ഇളനീർ അഭിഷേകത്തിനായി വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ശർക്കരയാണ് അഭിഷേകത്തിനായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതെങ്കിൽ ശത്രുദോഷം മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് നാളെ അല്ലെങ്കിൽ എല്ലാ പ്രദോഷ ദിനങ്ങളിലും വൈകുന്നേരം പ്രദോഷകാലങ്ങളിൽ അഭിഷേകത്തിനായി വാങ്ങിക്കൊടുക്കുവാൻ സാധിക്കുന്നത്, ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നമ്മളെക്കൊണ്ട് ആകുന്ന രീതിയിൽ ദാനമായിട്ട് കൊടുക്കാവുന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ സംബന്ധിക്കുന്ന ഒരു കാര്യമായതിനാലാണ് ഞാൻ എപ്പോഴും ഏതൊരു വിശേഷങ്ങൾക്കാണെങ്കിലും ദാനം ചെയ്യുക എന്ന് പറയുന്നത്. ഇനി നമുക്ക് നാളെ ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്ന് കാണാം. അതായത് നാളെ വ്രതമനുഷ്ഠിക്കുന്നവരും അല്ലാത്തവർക്കും ഈ മന്ത്രം നാളെ എപ്പോഴെല്ലാം നിങ്ങൾക്ക് സമയം കിട്ടുന്നുവോ ആ സമയങ്ങളിലെല്ലാം ചൊല്ലാവുന്നതാണ്. പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയുണ്ടെങ്കിലും ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പറയേണ്ട ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് സാധാരണയായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഈ മന്ത്രത്തിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. സാധാരണ ഈ മന്ത്രം എല്ലാവരും പറയുന്നതും എല്ലാവർക്കും അറിയാവുന്നതുമാണെങ്കിലും കൂടി നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം. ഓരോ പ്രത്യേക ദിവസങ്ങൾക്കും ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ ഓരോ വീഡിയോ തുടർച്ചയായി ഇട്ടു വരുന്നുണ്ട്. അതുപ്രകാരം നാളെ പ്രദോഷ ദിനത്തിൽ നമ്മൾ പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് മഹാദേവായ നമ എന്നുള്ളത്. ഇതിൽ പലർക്കും സംശയമുണ്ട്, ഓം എന്നുള്ളത് പീരിയഡ്സ് ആണെങ്കിൽ ചേർക്കണോ എന്ന്. ഓം എന്നുള്ളത് പീരിയഡ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ പുലവാലായ്മ ഉണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ മഹാദേവായ നമ എന്നുള്ള മന്ത്രം മാത്രം പറഞ്ഞാൽ മതി. ഇനി അഥവാ നമ്മൾ ശുദ്ധമായിരിക്കുകയാണ്, പക്ഷെ വ്രതം മാത്രമേ അനുഷ്ഠിക്കാത്തതുള്ളൂ എന്ന് പറയുന്നവരാണെങ്കിൽ ഓം മഹാദേവായ നമ എന്നുള്ള മന്ത്രം നമുക്ക് എപ്പോഴെല്ലാം ചൊല്ലാൻ സാധിക്കുന്നുവോ ആ സമയങ്ങളിലെല്ലാം ചൊല്ലാവുന്നതാണ്. എണ്ണം നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമേ ഇല്ല. നാളെ രാവിലെ നിങ്ങൾ ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെയും നമുക്ക് ഈ മന്ത്രം ചൊല്ലാം. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെല്ലാം നമുക്ക് മനസ്സിലൊരു ധൈര്യക്കുറവുണ്ട്, നമുക്ക് എന്തോ ഒരു പേടി പോലെ തോന്നുന്നു എന്ന് പറയുന്നവർക്ക് പോലും സർവ്വസദാസമയവും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് മഹാദേവായ നമ എന്നുള്ള ഈ മന്ത്രം. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് നാളെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നില്ല എന്നിരിക്കെ പ്രദോഷ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ച് കൂവളത്തിൻ്റെ ഇല നമുക്ക് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് മഹാദേവനെ താണ്ഡവ രൂപേണ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് 108 പ്രാവശ്യം പറയാവുന്നതാണ്. ഓം ഹ്രീം നമഃശിവായ.
ഓം ഹ്രീം നമഃശിവായ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതുപോലെ തന്നെ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ചൊല്ലാം, അല്ലെങ്കിൽ ഓം ശിവായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലാവുന്നതാണ്. മൃത്യുഞ്ജയ മഹാമന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ഏതൊരു മന്ത്രം നമുക്ക് അറിയാമോ ആ മന്ത്രങ്ങൾ നാളെ ദീപം തെളിയിച്ചിരുന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പറ്റില്ല, പീരിയഡ്സ് ആണ് എന്ന് പറയുന്നവർക്ക് പോലും ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അതല്ല, ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ ചൊല്ലേണ്ട മന്ത്രമും അല്ല നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമുക്ക് നമ്മുടെ സൗകര്യാർത്ഥം ഏത് മന്ത്രം നമുക്ക് ചൊല്ലാൻ സാധിക്കുമോ ആ മന്ത്രം ചൊല്ലാവുന്നതാണ്. ചിലർ രാവിലെ ഉണർന്ന ഉടൻ തന്നെ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ജപിക്കാറുണ്ട്. അത് തന്നെ നമുക്ക് തുടർന്ന് ചൊല്ലാവുന്നതാണ്. ഇതും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒരു മന്ത്രമാണ്. നമ്മൾ ശിവഭഗവാനെ എത്രമാത്രം പ്രാർത്ഥിക്കുന്നുവോ അത്രയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും ആയുസ്സും ആരോഗ്യവും വർദ്ധിച്ചു വരുവാനും സാധിക്കുന്ന ഒന്നാണ്. വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്ന നമുക്കെല്ലാവർക്കും തന്നെ ഒരു മഹാ മരുന്നാണ് ശിവഭഗവാന്റെ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഏതൊരു സമയത്ത്, പ്രദോഷകാലത്ത് എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ പ്രദോഷ വ്രത ദിവസം എന്ന് മാത്രമല്ല, സർവ സദാസമയങ്ങളിലും നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാനും ജീവിതത്തിൽ നമുക്ക് സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുവാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നാളെ രാവിലെ ഉണർന്ന ഉടൻ തന്നെ ചൊല്ലിത്തുടങ്ങുക. എണ്ണം കണക്കിലെടുക്കാതെ നമ്മുടെ മനസ്സ് ഉരുകി തന്നെ ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ശിവഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ വ്രതം അനുഷ്ഠിക്കുക. കാരണം ശനി മഹാപ്രദോഷം എന്നുള്ളത് ഏറ്റവും കൂടുതൽ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു പ്രദോഷ ദിവസം കൂടി ആയതിനാൽ തന്നെ സാധിക്കുന്നവർ നാളെ പ്രദോഷ വ്രതം അനുഷ്ഠിച്ച് ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിച്ചു വരിക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.